അപ്പോൾ നമ്മൾ തലസ്ഥാനത്തേക്ക് പോവുകയാണ്. വാർത്തകളുമായി അവിടെ ആദിൽ പാലോടാണ് ചേരുന്നത്. ആദിൽ, good morning. ഇവിടെ ഒരു കൊച്ചു മിടുക്കി നിന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. നമ്മൾ ഒരു പെരുന്നാൾ വന്ന ഫീൽ എത്തിക്കഴിഞ്ഞു ആദിൽ. ആദിലിനും അത് കിട്ടിക്കാണുമെന്ന് കരുതുന്നു.
ഉറപ്പായി ഞാൻ ആ പാട്ട് കേൾ ഉറപ്പായി ഞാൻ ആ പാട്ട് കേൾക്കുകയായിരുന്നു. ഇന്ന് മുതൽ ഇന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞാനൊന്ന് പെരുന്നാൾ അവധിയാണ്. ആ പെരുന്നാൾ വൈബിലേക്കൊക്കെ കയറി ആ പാട്ടും വളരെ ഗംഭീരമായിരുന്നു റോഷ്നി.
ഓ ഓക്കെ, അപ്പൊ അത് ജുവലിനുള്ള ശരി.
ആഹാ ജുവൽ, പാട്ട് അടിപൊളിയായിരുന്നു.
അപ്പൊ നമുക്ക് വാർത്തകളിലേക്ക് വരാം. അതിൽ ആശാവർക്കർമാരുടെയും അങ്കനവാടി ജീവനക്കാരുടെയും സമരം സമരം തുടരുന്നു. സമരം കടുപ്പിക്കുകയാണ് ഇരു കൂട്ടരും, അല്ലെ? അപ്പൊ ഇന്ന് I N T U സിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചുണ്ട്, അതല്ലേ പ്രധാനപ്പെട്ടത്?
ഉറപ്പായും ആ, സ്- ഏ, കോൺഗ്രസിന്റെ A I C C general secretary K C വേണുഗോപാലാണ് സമരം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത്. അങ്കണവാടി ടീച്ചർമാരുടെ സമരം, അങ്കണവാടി ജീവനക്കാരുടെ സമരം ആ, കൂടുതൽ ശക്തിയാർജിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ആശാ വർക്കർമാരുടെ സമരവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുന്നുണ്ട്. അങ്കണവാടി ഏ, ജീവനക്കാരുടെ സമരം ഇന്ന് പതിമൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ആ, പ- അംഗ ആശാ ജീവനക്കാരുടേതാകട്ടെ ആശാപ്രവർത്തകരുടേതാകട്ടെ അൻപതാം ദിവസത്തിലേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരാഹാര സമരം മൂന്ന് ആശമാർ നിരാഹാര സമരം തുടരുന്നുമുണ്ട്. ആ, ഇന്നലെ വന്ന പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം, ആശാപ്രവർത്തകർ സമരം ആ, സമരം ഉടനെ സർക്കാർ അവസാനിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ അൻപതാം ദിവസം മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി മുടി മുറിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് വലിയൊരു സമരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൂടുതൽ വാർത്താ പ്രാധാന്യമുണ്ടാകും. സർക്കാർ ആ, വേതനം വർദ്ധിപ്പിക്കാൻ ഇനിയും തയ്യാറായിട്ടില്ല, ഇനി തയ്യാറാകുകയുമില്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഈ സമരത്തിൻ്റെ അവസാനം എങ്ങനെയാകും എന്നതാണ് ഇപ്പോൾ ഉള്ള ആശങ്ക. റോഷ്നി,
യെസ്, അതിൽ മറ്റൊന്ന് ഈ പത്തനംതിട്ട നാരങ്ങാനത്ത് അപ്പൊ അവിടെ നിന്ന് ഏറ്റവും ചർച്ചയാകുന്ന ഒരു വാർത്ത ഈ വില്ലേജ് ഓഫീസർക്കെതിരായ ഭീഷണിയാണല്ലോ. അപ്പോൾ ഈ അതിൽ ഏരിയ സെക്രട്ടറിക്കെതിരായ പരാതിയിൽ അന്വേഷണം എന്തായി അതിൽ?
ഏരിയ സെക്രട്ടറിക്കെതിരെയുള്ള അന്വേഷണമൊക്കെ പകുതി വഴിയിലാണ്. അപ്പോഴും ഈ ഇന്ന് രണ്ട് ദിവസത്തെ അവധിയിലാണ് വില്ലേജ് ഓഫീസർ പ്രവേശിച്ചത്. രണ്ട് ദിവസത്തെ അവധി ഇന്ന് അവസാനിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നാളെ മുതൽ ജോലിക്ക് എത്തുമോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഇനി അങ്ങോട്ട് ജോലിക്കെത്താനില്ല എന്നാണ് വില്ലേജ് ഓഫീസർ പറയുന്നത്. തനിക്ക് സ്ഥലം മാറ്റം വേണം, സ്ഥലം മാറ്റം കിട്ടിയാൽ ഇനി ജോലിയിലേക്ക് വരുള്ളൂ എന്ന നിലപാടിലാണ്. ഇനി എന്താകും ആ സംഭവം, ആ വിവാദം എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഇന്നത്തോടുകൂടി അതിലൊരു തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെങ്കി.
ഓക്കെ, മറ്റൊന്ന് അതിൽ കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയുടെ അവസ്ഥ ഇപ്പൊ എന്താണ്? വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടോ? നമ്മൾ ഈ രാവിലെ തണുത്ത് ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നു, കുറച്ച് കഴിഞ്ഞൊരു പത്ത് പത്തരയോട് അടുക്കുമ്പോഴേക്കും ചൂടായി കോട്ടടിക്കേണ്ട സ്ഥിതിയാണ്. എന്താണ് തിരുവനന്തപുരത്തേക്ക് സ്ഥിതി, കേരളത്തിലെ മൊത്തവും?
ഏഹ് ഈ ചൂടിൻ്റെയും മഴയുടെയും അലേർട്ടുകൾ ഒരുപോലെ നിലനിൽക്കുന്ന സാഹചര്യമാണിപ്പോൾ സംസ്ഥാനത്ത്. മഴ ഉണ്ടാകും, അത് വ്യാപകമായൊരു മഴയ്ക്കല്ല സാധ്യത, മറിച്ച് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായും ശക്തമായും ചില കുറച്ചു നേരത്തേക്ക് മഴ പെയ്യാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മഴയുടെ പ്രധാന പ്രശ്നം ഇടിമിന്നലുണ്ടാകും. ഇടിമിന്നലേറ്റുള്ള മരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് അതിനുള്ള ജാഗ്രത പൊതുജനങ്ങൾ പാലിക്കണമെന്ന നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അടക്കമുള്ള സംവിധാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ മഴ ഒറ്റപ്പെട്ട് ലഭിക്കും. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മഴ സാധ്യത കൂടുതൽ. മലയോര മേഖലയിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുക. ഇനി ചൂടിലേക്ക് വന്നാൽ ആ, ഇടുക്കി, മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ അൾട്രാ വയലറ്റ് സൂചികയിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകളൊക്കെ നിലനിൽക്കുന്നതിനാൽ ചൂടിനെയും കരുതിയിരിക്കണമെന്ന നിർദ്ദേശമുണ്ട്. റോഷ്നി.
ഓക്കെ, അപ്പൊ ആ കാലാവസ്ഥയുടെ വിവരവും ആദിൽ പങ്കുവച്ചു. ശ്രദ്ധിക്കണം, ഇടിമിന്നൽ ഉണ്ടാവും എന്നുള്ളതാണ് അല്ലേ?
അതെ,
പ്രത്യേകിച്ച് ഈ അടുത്ത ഇടിമിന്നലേറ്റൊരു മരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്, നന്നായി സൂക്ഷിക്കുക അല്ലേ?
മരണമൊക്കെ ഉണ്ടായി. യെസ്.
അപ്പോൾ അതാണ് കാലാവസ്ഥയുടെ അപ്ഡേറ്റ്. ആദിൽ പാലോടാണ് വാർത്തകൾ പങ്കുവച്ചത്. ആദിൽ, വരും മണിക്കൂറുകളിൽ കാണാം.